ചൂരക്കറിക്കൊപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടത് ഒരു അടിപൊളി ഓംലെറ്റ് ഇതാ ഇവിടെ അടിക്കാൻ പോവുകയാണ്. അത് അതിനായിട്ട് മുട്ട എടുത്തിട്ടുണ്ട്, ഇതാ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു പാത്രം, ചെറിയൊരു പാത്രം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് പൊട്ടിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. നമുക്ക് മുട്ട ഒന്ന് പൊട്ടിക്കാം. ഓക്കെ, നമുക്ക് മുട്ട ഒന്ന് പൊട്ടിച്ച് അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വയ്ക്കാൻ പോകുന്ന നല്ല കിട്ടുന്ന ഒരു വെറൈറ്റി ഓംലെറ്റ് ആണ്. അതുപോലെ നമുക്ക് അടിപൊളി ഒരു ചൂരക്കറിയുണ്ട്, പിന്നെ റൈസും ഉണ്ട്. ഇത് പാത്രമൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ചൂരക്കറി ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ചട്ടിയിൽ ചട്ടിയിൽ വെച്ച നല്ല കിട്ടിലം ചൂര കറിയാണ് യെസ്, കിട്ടിലോ കിട്ടില കറിയാണ് നമ്മൾ ഉച്ചയ്ക്ക് വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതും ഓംലെറ്റും ഒക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. കണ്ടോ, നല്ല കിട്ടിലം ഒരു ചൂരക്കറിയാണിത്. കണ്ടോ, അപ്പോൾ ഈ ഒരു ചൂരക്കറി ചട്ടിയിൽ വെച്ചതാണ്. നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വെക്കാം. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി ജസ്റ്റ് ഒരു കിടിലം ഓംലെറ്റ് അങ്ങ് ചെയ്യാം. ഓക്കെ, നമുക്കിതാ ഇനി അത് ഈ ഉള്ളി ആദ്യം നമുക്കിത് അതിലേക്ക് എത്തിയിട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ആ മുളകും കൂടി നീക്കി ഇട്ട് കൊടുക്കാം. ഓക്കെ, മുളകും കൂടി നമുക്ക് നീക്കി ഇട്ട് കൊടുക്കാം. നല്ല കിടിലം ഒരു ഐറ്റമാണ് നമ്മളിതാ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ കിടിലം ചൂരക്കറി ഉണ്ട്, ചൂരക്കറി അതുപോലെ ഓംലെറ്റും ചോറുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. വേറെ ഒന്നുമില്ല, സാധനം നാടാ രീ നാടൻ രീതിയിലുള്ള ഒരു സ്പെഷ്യലാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, എപ്പോഴും പറയുന്ന പോലെ. ഓക്കെ, നമ്മളതാ ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഐറ്റംസ് തരാനുണ്ട്. ഓക്കെ, നമ്മളവിടെ എടുത്തിരിക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് തട്ടിയിട്ട് കൊടുക്കുക, ആവശ്യത്തിന് കുറച്ച് കേട്ടോ. സ്പൂൺ പറയുമ്പോൾ ഏകദേശം ഒരു കാൽ സ്പൂൺ അല്ലേ, കാൽ സ്പൂൺ അത്രയും ഇല്ല, കാൽ കാലെന്ന് പറയാം. ഇത് കുരുമുളകാണ്. ഓക്കെ, കുരുമുളക്, ഇത് കുരുമുളകാണ്. നമുക്ക് അതിട്ട് കൊടുക്കാം. നമുക്ക് അതും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഇപ്പോൾ മുളക് പൊടിയും അതുപോലെ കുരുമുളകും തട്ടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സ്വല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം ഒരു ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. യെസ്, ഓക്കെ, അപ്പോൾ അതും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക.
നല്ല രീതിയിൽ ഒന്ന് എന്താ പറയുക, നമ്മളെ മറ്റേ എന്താ തട്ടുകളിലൊക്കെ കീഴാ അടിക്കുന്നത് അതേ സ്പീഡിലേക്ക് ഒന്ന് അടിച്ചു കൊടുത്തോളാം. നമ്മൾ എത്രത്തോളം ഇങ്ങനെ പതപ്പിച്ച് അടിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ അതിൻ്റെ ടേസ്റ്റ് വരും. യെസ്, അത് തീർച്ചയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് ഇങ്ങോട്ടത്തേക്ക് വരാം. ഇതിലേക്ക് നമ്മളെന്താ നമ്മൾ തീ ഓൺ ചെയ്തിട്ടുണ്ട്, നമ്മളെ ഗ്യാസ് സ്റ്റവ് ജസ്റ്റ് ഇതാ ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഇത് അപ്പോഴത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മളൊരു കിട്ടില്ല അടിപൊളി ഒരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ജസ്റ്റ് ആണ് കാണാം. ഈ നല്ല ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആ വെള്ളം ഒന്ന് വറ്റട്ടെ. വറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. യെസ്, എണ്ണ നല്ല നാടൻ എണ്ണ, നല്ല മില്ലിൽ നിന്ന് മേടിക്കുന്ന ശുദ്ധമായ എണ്ണ. ഓക്കെ, നമുക്കത് വറ്റിയിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ എണ്ണ ഓക്കെ, കിട്ടില്ല ഒരു ഓംപ്ലേറ്റാണ് നമ്മൾ ഇന്നിവിടെ അടിക്കാൻ പോകുന്നത്, തട്ടുകട സ്പെഷ്യൽ ഓംപ്ലേറ്റ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഇത് കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, നമുക്കത് എണ്ണ ഒന്ന് ഒന്നൊന്ന് ചൂടാവാം. ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ കിട്ടുന്ന ഓംപ്ലേറ്റ് ഇതാ റെഡിയാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചോറിടാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നാക്കി കൊടുക്കട്ടെ, കാരണം സെന്ററിൽ കിടന്ന് കംപ്ലീറ്റ് നമുക്കത് എന്താ പറയുക, അത് വേവണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുത്തത് നമുക്ക് വലിപ്പം ഒന്ന് കൂടും. അതുപോലെ തന്നെ അത് എല്ലാ ഭാഗവും ഒരേ കണക്ക് മുരിഞ്ഞ് നല്ല പതപത പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്ന്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് subscribe ചെയ്യാൻ മറ മറക്കരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അത് കൂട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് കിട്ടില്ല നമ്മുടെ തട്ടുകട ഓംലെറ്റ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്, തട്ടുകട സ്പെഷ്യൽ ഓംലെറ്റ്. നമുക്ക് ഇന്ന് ചോറ് കഴിക്കാൻ ഇതുകൂടെ ഒന്ന് വേണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ ഓക്കെ, അതായത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ടൊരു പ്ലേറ്റ് എടുക്കാം. പ്ലേറ്റ് എടുത്ത് നമുക്ക് കുറച്ച് ചോറും അതുപോലെ മീൻ കറിയും കൂടി നമുക്ക് വെക്കണം. ഇങ്ങോട്ടത്തേക്ക് പോകാം. ഇത് നമ്മുടെ റൈസാണ്, സെവൻ സ്റ്റാർ. എല്ലാം ഓരോന്ന് ഓരോന്നായിട്ട് കിടക്കുന്ന സൈസ് റൈസാണ് കേട്ടോ. നല്ല അടിപൊളി റൈസാണ്. ഓക്കെ, അതുപോലെ നല്ല കിട്ടില്ല ഒരു മീൻകറിയുണ്ട്, super ഒരു മീൻകറിയുണ്ട്, അടിപൊളിയാണ്.
ഓക്കെ, മതി, ഇത് മതി, ഇത് മതി. വേണമെങ്കിൽ പിന്നെ എടുക്കാം. കാരണം നമ്മൾ കുറച്ച് നേരത്തെ ഒരു വട ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ വട കഴിച്ച് ശരിക്കും പറഞ്ഞാൽ വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ ചട്ടിയിൽ വെച്ച കിട്ടിലൻ കറിയാണ്, super കറിയാണ്, കിട്ടിലൻ കറിയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതും കൂടി എടുക്കാം. നല്ല അടിപൊളി ചൂരക്കറി, നല്ല കിട്ടിലൻ ചൂരക്കറിയാണ്. ഓക്കെ, നമുക്കത് അതും കൂടെ നമ്മൾ ചോറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നല്ല ചട്ടിയിൽ വെച്ച കിടിലൻ ചൂരക്കറിയും അതുപോലെ ചോറും നമ്മുടെ ആംപ്ലേറ്റുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അടിപൊളിയാണ് ഇന്നത്തെ നമ്മൾ ഈ കറി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ നമ്മൾ നമ്മൾ രാവിലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതുപോലെ subscribe ചെയ്യാൻ മറക്കരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, തീർച്ചയായിട്ടും മറക്കരുത്. ഓക്കെ, നമുക്കൊന്ന് ഓംലെറ്റ് നോക്കാം. നല്ല പേരുവിയിരിക്കുന്ന ഓംലെറ്റ്, നല്ല കിടിലം ഒരു ഓംലെറ്റാണിത്. ഓക്കെ, ഒന്ന് കൊണ്ടിട്ട് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് നമുക്ക് നിറച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്കത് ആ റൈസ് ഇങ്ങോട്ട് കൊണ്ടുവരാം. അത് ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ അധികം വിശപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വട, നമ്മൾ നേരത്തെ ഒരു വട ഉണ്ടാക്കിയായിരുന്നു, കിട്ടില്ല ഉഴുന്ന് വട, നല്ല പഞ്ഞി പോലെ പതപതായിരിക്കുന്ന ഒരു കിട്ടില ഒരു ഉഴുന്ന് വട ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് അത് നമ്മൾ കഴിച്ചപ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് കൂടുതൽ കഴിച്ചു. അതുകൊണ്ട് വിശപ്പ് എന്താ പറയുക തീരെ കുറവാണ്. ഓക്കെ, പക്ഷെ നല്ല കറി നല്ല കിടിലൻ കറിയാണ്. പക്ഷെ ഇത് കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വിശപ്പ് വരാൻ സാധ്യത ഉണ്ട്, നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇനി മുട്ട ഒന്ന് ഇറക്കണം. മുട്ട നമുക്ക് ഇതിലേക്ക് ഒന്ന് വെക്കണം. ഓക്കെ, തീ ഒന്ന് അത് ചെയ്യണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ, ഞാൻ അതാണ് കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് മുട്ട ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, മുട്ട ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല കിട്ടുന്ന മുട്ട റെഡിയാണ്. ഓക്കെ, ഇതാ നമ്മളുടെ മുട്ടയും ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി ഡിന്നർ എന്ന് പറയുന്നത്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ എന്താ പറയുക നമ്മുടെ അടിപൊളി സ്പെഷ്യൽ ഡിന്നർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടത്തേക്ക് പോകാം. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് കിടിലമാണ്, കിടിലോ കിടിലമാണ്. ഓക്കെ, സംഭവം നല്ല അടിപൊളിയാണ്.
ഓക്കെ, ചൂരക്കറി എന്ന് വെച്ചാൽ നല്ല അടിപൊളി ചൂരക്കറിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത് പറയാൻ ഒരു ഒരു ഇതുമില്ല. സൗണ്ട് ഒന്ന് കുറച്ച്. അതുപോലെ എനിക്ക് ഇതിന് ശേഷം കഴിക്കാൻ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. സൗണ്ട് ഓക്കെ, ഇതൊക്കെ നമുക്ക് പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ രാത്രി നമ്മൾ ഇതൊക്കെ ഒന്ന് കഴിച്ചതിന് ശേഷമേ നമ്മൾ കുറച്ച് മധുരമൊക്കെ കഴിക്കും. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവ സംഭവങ്ങൾ. ഓക്കെ, ഇതെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അടുത്ത വന്നിട്ടുണ്ട് വൈഫിൻ്റെത്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കിടിലം അടിപൊളി ചൂരക്കറിയാണ്. ഓക്കെ ഗേസ്, കിടിലം ആണ് നമ്മൾ ഇന്നത്തെ ഐറ്റം. സോ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. നല്ല കിടിലം അടിപൊളി ഡിന്നർ ഇതൊക്കെയാണ്. ഓക്കെ ഗേസ്, നമുക്ക് ഇതേ വരുന്നത് ഗേസ് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. Okay, bye bye.